സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. പൈലറ്റിനെ കബളിപ്പിച്ച് ഓൺലൈൻ വഴി പണം തട്ടിയ കേസിൽ അന്വേഷണം കൊല്ലത്തേക്കും വ്യാപിപ്പിച്ച് പോലീസ്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയുടെ അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം. ഒറ്റപ്പാലം കടമ്പൂർ സ്വദേശിയുടെ 2.12 ലക്ഷം രൂപ നഷ്ടപ്പെട്ട കേസിലാണ് അന്വേഷണം കൊല്ലം സ്വദേശിയിലേക്ക് എത്തിയത്. പണം ആദ്യം മാറ്റപ്പെട്ടത് കരുനാഗപ്പള്ളി സ്വദേശിയുടെ അക്കൗണ്ടിലേക്കാണ്. എന്നാൽ അക്കൗണ്ട് ഉടമയുടെ സുഹൃത്തായ മറ്റൊരു കരുനാഗപ്പള്ളി സ്വദേശിയാണ് പണം ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തന്റെ ബാങ്ക് അക്കൗണ്ടിൽ ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടെന്ന് വിശ്വസിപ്പിച്ച് സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം അയപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ പണം ചെക്ക് വഴി പിൻവലിച്ചെന്നും അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. പണം പിൻവലിച്ച ശേഷം ഇയാൾ വിദേശത്തേക്ക് കടന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് അക്കൗണ്ട് ഉടമയിൽ നിന്ന് മൊഴിയെടുത്ത് നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു. ഇയാൾ നിരപരാധിയാണെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 13 മുതൽ ജൂൺ 13 വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ്. പണം നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭം നേടാമെന്ന് വാഗ്ദാനം ചെയ്ത് പരാതിക്കാരന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായാണ് പണം തട്ടിയെടുത്തത്. ലാഭമോ പണമോ തിരിച്ചു കിട്ടാതായതോടെയാണ് അമ്പലപ്പാറ സ്വദേശി തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ വഴി പരാതി നൽകുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി മുഖേനയാണ് പരാതി ഒറ്റപ്പാലം പോലീസിന് ലഭിച്ചത്. Police inspector A Ajeesh, SI M Sunil, K A Rajeev എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Right vision news, Ottapalam.